നല്ല സെറ്റ് മധുരം കേട്ടോ. Kanthalloor വന്നു കഴിഞ്ഞാൽ നല്ല strawberry പാടവും അതുപോലെ തന്നെ ആപ്പിൾ തോട്ടമൊക്കെ കാണാൻ സാധിക്കും. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല അടിപൊളി ഒരു strawberry തോട്ടത്തിലാണ്. അപ്പം നമുക്ക് strawberry ലൈവായിട്ട് പറിച്ച് കഴിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കാണാം. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു strawberry തോട്ടത്തിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ 20 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. 20 രൂപയല്ലേ?
ആ ആ.
നിങ്ങളാണോ നോക്കി നടത്തുന്നത്? ഇതിൻ്റെ സീസൺ കഴിഞ്ഞല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ കഴിഞ്ഞില്ല, ഇനി 2 മാസം ഉണ്ട്.
2 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ
2 മാസം കഴിഞ്ഞിട്ട് തീരും സീസൺ.
സീസൺ തീരും. ഇപ്പം സീസണാണ്.
ഇപ്പൊ സീസൺ.
കയറട്ടെ. ഇതെന്താ നാബ് ബെറീസ് അല്ലേ? നാബ് ബെറീസ്, നാബ് ബെറീസ് എന്നാണ് ഈ ഒരു തോട്ടത്തിന്റെ പേര്. കാന്തല്ലൂരാണേ.
ആ,
പിന്നെ നമ്മൾ ഈ Kanthalloor ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ ഇരുന്ന് അവിടെ ഇറങ്ങും. ആ, അത് ഇവിടെ ഇല്ല, അത് കച്ചറ ഫാൾസ് വ്യൂ പോയിന്റ് അതുപോലത്തെയാണ്.
അത് ഇവിടെ ഇല്ലല്ലേ അത്?
എത്ര പേരുണ്ട്?
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് strawberry farm കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് Kanthalloor. നമുക്ക് ഇതുവഴി നടന്നു പോവാം. ഇതേ നിൽക്കുന്ന എല്ലാം സ്ട്രോബെറീസ് ആണേ, ഫുള്ള് സ്ട്രോബെറീസ്. ഇതിനകത്തോട്ട് എങ്ങനെ ഇറങ്ങണേ നോക്കട്ടെ. അങ്ങനെ നമ്മൾ strawberry പാടത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. Strawberry ഒന്നും ഇല്ല, സ്ട്രോബെറിയൊക്കെ ഏകദേശം കാച്ച് കഴിഞ്ഞ കേട്ടോ. അതുകൊണ്ട് അവിടെ അവിടെയായിട്ട് കുറച്ച് കുറച്ച് സ്ട്രോബെറീസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോബെറീസ് പഴുത്തത് കഴിച്ചു നോക്കാം.
ഡെയിലി എടുത്തിട്ട് എവിടെയാണ് കൊടുക്കുന്നത്?
ഞങ്ങളുടെ ഇവിടെ വരുന്നവർക്ക് മാത്രം.
കൊള്ളാം, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ഇത് അമ്പലത്തിന്റെ സ്ഥലമാണ്. തിരുവനന്തപുരത്തിലെ ഒരു സാർ ഇവിടെ പാർട്ടിക്കുന്ന
നല്ല മധുരമുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല. ഒരെണ്ണം കൂടെ പറിച്ച് തിന്ന് നോക്കാം.
അവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം സ്ഥലം.
നല്ല സെറ്റ് മധുരം കേട്ടോ. ഞാൻ അതിനു മുമ്പ് സ്ട്രോബെറി നമ്മൾ ലുലു മാളിലൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാല മാർക്കറ്റിനകത്തൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നല്ല പുളിപ്പായിരുന്നു. ഇതേപോലെ ചുവപ്പാണെങ്കിലും പുളിപ്പാണ്, പക്ഷേ ഇത് നല്ല മധുരമുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ മലയും കാടൊക്കെ കാണാം. കിടക്കുന്നതാണ് സ്ട്രോബെറി പാടം. അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ചുവന്ന് ചുവന്നിരിപ്പുണ്ടേ, പഴുത്തിരിപ്പുണ്ട്, പച്ചയുണ്ട് പഴുപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സീസൺ ടൈമിൽ വന്നാൽ കുറേ കൂടെ നല്ല തിക്കായിട്ട് കാണാൻ പറ്റും തോന്നണ്. നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ നല്ല ഇങ്ങനെ ഒരുപാട് ഒരു ചെടി തന്നെ ഒരുപാട് ഇങ്ങനെ കാശ് നിൽക്കുന്ന പോലെ കണ്ടിട്ടുണ്ട്. ആ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ ആയിരുന്നു. പിന്നെ പറയണ്ടല്ലോ, സീസൺ ടൈം അല്ല വന്നത്. അടുത്ത പ്രാവശ്യമെങ്കിലും സീസൺ ടൈം വരാം, ഒരു വട്ടം കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. അതാണ്ടേ ഇടയിലൊരു എണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. ഇതൊരെണ്ണം വഴിക്ക് പറിക്കാൻ താണ്ടേ സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇതൊരെണ്ണം പറിക്കാം. ആഹാ, സ്ട്രോബെറി ചെടിയിൽ നിന്ന്, സ്ട്രോബെറിയുടെ ചെടിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ മോനെ, കിട്ടില്ല മധുരം, അടിപൊളി മധുരം. സ്ട്രോബെറി പറിച്ച് കഴിക്കുകയാണ് എല്ലാവരും, സ്ട്രോബെറി പറിച്ച് കഴിക്കുകയാണ്. ക്ഷേത്രം കണ്ടോ? ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ് ഇവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. പാട്ടത്തിന് എങ്ങനെ എന്തെങ്കിലും കൊടുത്തിരിക്കണാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ആ കുട്ടിയോട്ട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥലത്താണ് അവർ ഈ സ്ട്രോബെറി കൃഷി ചെയ്യുന്നതെന്നാണ്. ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്, ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. അയ്യോ,
பெரியவங்களுக்கு மட்டும்.
பெரியவங்களுக்கு மட்டும்.
ஒன்று, ரெண்டு, ரெண்டு மட்டும்.
ரெண்டு ரெண்டு.
സ്ട്രോബെറി വേറെ ഒന്ന് കാണിച്ചു തരാം. സ്ട്രോബെറി മാത്രമല്ല, വേണ്ടേ കഷ്ടടാ ക്യാബേജ് ഇരിക്കുന്നുണ്ട്. ക്യാബേജ് കൃഷി ചെയ്യുന്നുണ്ട്. ഫുള്ള് ക്യാബേജാണ് കേട്ടോ ഇത് ഫുള്ള്. കാണ്ട കണ്ട. പിന്നെ ക്യാരറ്റ് കൃഷി ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതുവരെ കാണാൻ സാധിച്ചില്ല. പറ്റുമെങ്കിൽ അതും കൂടെ കാണണം. ഇവിടെയും സ്ട്രോബെറി ഉണ്ട്, പക്ഷെ അതൊരു മൂടി വെച്ചേക്കാം. ആ കാണുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ, ഇവിടെ എൻട്രി ഇല്ല. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. അതുകൊണ്ട് അവിടെ ഒരുപാട് സ്ട്രോബെറീസ് ഒക്കെ നിൽക്കുന്നുണ്ട് ചുവന്ന കളറിൽ. മഴ പെയ്യുന്നുണ്ടേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇച്ചിരൂടെ കൂടുതൽ സ്ട്രോബെറീസ് നിൽക്കുന്നുണ്ട്. എനിക്കൊന്ന് വിളവെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രോബെറീസ് എന്നാണ് തോന്നുന്നത്. ഒരുപാട് സ്ട്രോബെറീസ് ഇപ്പോൾ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെടിക്കകത്ത് തന്നെ ഒരുപാട് സ്ട്രോബെറീസ് നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. കൊള്ളാം.
നമ്മുടെ വീട്ടിലുണ്ടാവൂലോ അത്.
സാമ്പിളാണോ?
വൈനാണോ വേണ്ടത്?
അല്ല, Strawberry pickle.
തൃശ്ശൂരുണ്ടാവും. Thrissur കോഴിക്കോടൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഇതെന്തറിയോ? കായ് വലിയ കായാവോ?
ആ, അത്യാവശ്യം നല്ല വലിയ കായാവും അത്.
ഇത് ഇതൊന്നും പോരാ, പോരാ.
Strawberry കൊണ്ടുള്ള അച്ചാറ് സെറ്റ്.
ഒരു തൈ എടുക്ക്, വേഗം ആയിക്കോട്ടെ. അയ്യനാ ആ തൈ എടുക്ക്, ആ തൈ.
കൊള്ളാം.
നല്ല മഴ പെയ്യുന്നുണ്ട്. Kanthalloor വന്ന് കാല് കുത്തിയിട്ട് ആദ്യത്തെ മഴ. ഇത് സ്ട്രോബെറി ചെടിയുടെ തൈകൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു നമ്മൾ സ്ട്രോബെറി പാടം കണ്ടില്ലേ, അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്. ഇവിടെ വന്ന് നമുക്ക് സ്ട്രോബെറിയുടെ ജാമും സ്ട്രോബെറിയുടെ ജ്യൂസും പിന്നെ അതുപോലെ സ്ട്രോബെറി കൊണ്ടുള്ള അച്ചാറൊക്കെ കഴിക്കാം. പിന്നെ സ്ട്രോബെറിയുടെ തൈയും നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 125, ഇത് 100.
125 100 അല്ലേ? അതെന്താ 100 125 തമ്മിലുള്ള വ്യത്യാസം?
ഇല്ല, കുറച്ചുകൂടി വലിപ്പമുള്ള ഇത്ര ആവാത്തതുകൊണ്ട്.
വലിപ്പമുള്ളതാണ് അങ്ങനെ. ഓക്കെ ഓക്കെ, ശരി ശരി.